ത്രിയേക ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വചനപുലരിയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഉൽപ്പത്തി പുസ്തകത്തിലെ മൂന്നാം അധ്യായത്തിൽ പാപം ചെയ്ത് വീണുപോയ മനുഷ്യനെക്കുറിച്ച് പറയുമ്പോൾ ശാപങ്ങളെന്ന നിലയിൽ കർത്താവ് പറയുന്ന ചില കാര്യങ്ങളുണ്ട്, ശിക്ഷയും വാഗ്ദാനവും. അതിലെ ശിക്ഷയെക്കുറിച്ച് പറയുന്ന ഇതാണ്: ദൈവമായ കർത്താവ് സർപ്പത്തോട് പറഞ്ഞു, നീ ഇത് ചെയ്തതുകൊണ്ട് എല്ലാ കന്നുകാലികളുടെയും വന്യമൃഗങ്ങളുടെയും ഇടയിൽ നീ ശപിക്കപ്പെട്ടതായിരിക്കും, നീ മണ്ണിലൂടെ ഇഴഞ്ഞു നടക്കും. മനുഷ്യൻ പാപം ചെയ്തതിന് പാമ്പെന്തിനാണ് മണ്ണിലൂടെ ഇഴഞ്ഞു നടക്കുന്നത് എന്ന് ഒരുപക്ഷെ പലപ്പോഴും നമ്മളൊക്കെ ചിന്തിച്ചിട്ടുണ്ടാകും. മനുഷ്യൻ പാപം ചെയ്താൽ അതിൻ്റെ പ്രയാസം അനുഭവിക്കുന്നത് മനുഷ്യനാണ്. ഇവിടെ പറയുകയാണ്, സർപ്പത്തോട് പറയുകയാണ്, നീ മണ്ണിലൂടെ എഴഞ്ഞു നടക്കും. മണ്ണിലൂടെ സർപ്പം എഴഞ്ഞു നടന്നതുകൊണ്ട് മനുഷ്യന് എന്ത് സംഭവിക്കാനാണ്? പ്രിയമുള്ളവരെ, ഏതാണ് മണ്ണ് എന്നുള്ളത് നമ്മൾ പ്രത്യേകം ചിന്തിക്കണം. നമ്മുടെ ശവസംസ്കാര ശുശ്രൂഷയിൽ നമ്മൾ നടത്തുന്നൊരു പ്രാർത്ഥനയുണ്ട്, മനുഷ്യ നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് തിരികെ ചേരും എന്ന ദൈവഹിതം ഇതാ ഇപ്പോൾ നിറവേറിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവൻ്റെ ദേഹത്തേക്ക് മണ്ണെടുത്തിടും. എന്ന് പറഞ്ഞാൽ മനുഷ്യനാണ് മണ്ണ്. മണ്ണിൻ്റെ എല്ലാ സ്വഭാവങ്ങളും നമ്മളിലുണ്ട്. അങ്ങനെയാണെങ്കിൽ പാപത്തിൽ വീണു പോകുന്ന മനുഷ്യൻ്റെ ജീവിതത്തിൽ അധിവാസം ചെയ്ത് പ്രവർത്തിക്കുവാനുള്ള അവകാശം പൈശാചിക ശക്തികൾക്ക് ലഭിച്ചു എന്നുള്ളതാണ് പാപത്തിൻ്റെ ദുരന്തം. പലരും പൈശാചിക പീഡകളിൽ നിന്ന് മോചനം പ്രാപിക്കാൻ വേണ്ടി പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. എന്നാൽ അതിനുള്ള ഏറ്റവും നല്ല മാർഗം യേശുവിൻ്റെ തിരുരക്തത്താൽ കഴുകപ്പെടുകയും പാപങ്ങളെ ഏറ്റുപറഞ്ഞ് പശ്ചാത്തപിക്കുകയും ചെയ്തുകൊണ്ട് സാത്താൻ്റെ ശക്തി നമ്മളിൽ പൂർണ്ണമായി കെട്ടുപോകുവാനും യേശുവിൻ്റെ ആത്മാവിന് നമ്മളിൽ ആ അധിവാസം ചെയ്ത് പ്രവർത്തിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുകയുമാണ്. ഈ പ്രഭാതത്തിൽ അതിനുള്ള ദൈവകൃപ ദൈവം നിങ്ങൾക്ക് നൽകട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.